കസ്റ്റമറിന് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ എവിടെയാ? എവിടെയാ കിട്ടണേ? ഏ അത് എവിടെയാണ് ഹാപ്പിനെസ്? എവിടെയാ സന്തോഷം? ഹാർട്ടിനുള്ളിൽ. ഹാർട്ടിനുള്ളിലാണോ സന്തോഷം? ഹാർട്ടിനുള്ളിലാണോ സന്തോഷം? ബ്രെയിനിലാണോ സന്തോഷം? എൻ്റെ ബോഡിയിൽ മൊത്തം ഞാൻ പുളകിതനാകുന്നുണ്ട്, അങ്ങനെയാണോ സന്തോഷം? അല്ലെങ്കിൽ വേറെ എവിടെയാണ് സന്തോഷം? എ- എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഏ നിങ്ങളെ സെയിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മാത്രം സന്തോഷം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? അവർ വരുന്നു, അവർ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നു, അവർ പോകുന്നു, ബില്ലടിക്കുന്നു, പത്തായിരം രൂപ കയറി, ഓ my God, ഇന്നത്തെ സെയിൽ ഫാന്റാസ്റ്റിക്. അവർക്ക് എത്ര സന്തോഷമുണ്ട് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളൊരു പത്തായിരം രൂപ ചെലവാക്കുമ്പോൾ സന്തോഷം ഉണ്ടാവോ സങ്കടം ഉണ്ടാവോ? ഏ സ- സങ്കടമാണോ? എന്തൊരു കഷ്ടമല്ലേ പത്തായിരം രൂപ ചെലവാക്കിയിട്ട് സങ്കടമാണ്. പിന്നെ എന്തിനാ പത്തായിരം രൂപ ചെലവാക്കണേ? പത്തായിരം രൂപ ചെലവാക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നത് എന്താണ്? ഏ സന്തോഷമാണ്. എന്നാൽ ആ വിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വിറ്റതിന് ശേഷം ആ പ്രൊഡക്റ്റ് അതിനനുസരിച്ചുള്ളൊരു പെർഫോമൻസോ ക്വാളിറ്റിയോ അല്ലെങ്കിൽ നിങ്ങളുടെ മോഹന വാഗ്ദാനങ്ങൾ കേട്ടിട്ട് അവർക്ക് അതിൻ്റെ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടില്ലെങ്കിലുള്ളൊരു അവസ്ഥയിൽ വെച്ച് നോക്കൂ, ശരിയല്ലേ? ഇനി അതെല്ലാം പോട്ടെ, അവർ പ്രൊഡക്റ്റ് വാങ്ങിക്കണം എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. അവർ പ്രൊഡക്റ്റ് വാങ്ങിച്ചു, പക്ഷെ നിങ്ങളുടെ പെരുമാറ്റത്തിൽ അവർക്ക് തീരെ സാറ്റിസ്ഫാക്ഷൻ ഇല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിൽ അത് കാണില്ലേ? കാണില്ലേ? നിങ്ങൾ വിൽക്കുന്ന വ്യക്തിയുടെ ബിഹേവിയറും വിൽക്കുന്ന വ്യക്തിയുടെ ക്യാരക്ടറും ശരിയല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിലേക്ക് അത് റിഫ്ലക്റ്റഡ് ആവോ ഇല്ലേ? അപ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് മാത്രമാണോ വിൽക്കുന്നത്? നമ്മൾ പ്രൊഡക്റ്റ് മാത്രമാണോ വിൽക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, മാഗി വിൽക്കുന്നത് പ്രൊഡക്റ്റാണോ? മാഗി വിൽക്കുന്ന നൂഡിൽസ് ആണോ? മാഗി എന്താ വിൽക്കുന്നത്? നൂഡിൽസ് ആണോ വിൽക്കുന്നത്? മാഗി വിൽക്കുന്ന നൂഡിൽസ് അല്ല, മാഗി വിൽക്കുന്നത് എന്താണ്? രണ്ട് മിനിറ്റിന്റെ റിസൾട്ടാണ് വിൽക്കുന്നത്.